പ്രിയങ്കരനായ അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരെ, എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ നിൽക്കുന്ന ഒരു കാലം നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും ഭീകരവും അതുപോലെ തന്നെ നിയമലംഘനങ്ങളുടെയും വളരെ ക്രൂരമായ ഭരണകർത്താക്കളുടെയും ഒരു കാലത്താണ് നമ്മൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നരേന്ദ്രമോദിക്ക് ശേഷം യോഗി ആദിത്യനാഥ് UP-യുടെ മുഖ്യമന്ത്രിയായപ്പോൾ നരേന്ദ്രമോദിയേക്കാൾ കൊടിയ ഭീകരൻ യോഗി വന്നു എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ യോഗിയെപ്പോലും നാണിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ആസാമിലെ ഹേമന്ത് ബിശ്വ ശർമ്മ. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ, വംശ ഉന്മൂലനം അവരുടെ ജീവിതത്തിലേറ്റവും പ്രധാനപ്പെട്ട എല്ലാ സങ്കേതങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ ഒരു നാടിൽ നിന്ന് എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്നതിൽ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ പരീക്ഷണങ്ങളുമായിട്ടാണ് ആസാം മുഖ്യമന്ത്രി വംശവെറിയുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിയമസഭക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും സംസാരിക്കുക മാത്രമല്ല, അത് കൃത്യമായി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഞാൻ യൂത്ത് ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് ഇന്ത്യയുടെ ഒരുപാട് തെരുവുകളിൽ പോയിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം ജുനൈജിൻ്റെ വീട്ടിലാണ് നമുക്കറിയാം ജുനൈദ് എങ്ങനെയാണ് ട്രെയിനിൽ വെച്ച് കൊല്ലപ്പെടുന്നത്, വംശഹത്യയുടെ ഒരു തുടക്കമായിട്ട് പറയാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നീട് ഡൽഹി റയട്ട് 2020 ഏകദേശം ഒരു മാസത്തിലേറെക്കാലം നിങ്ങളെ പലരെ പോലെ ഞങ്ങളൊക്കെ അവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ 25-ൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഏകദേശം 800-ലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ട് ആകെ 9 പേരാണ് കൺവിക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ 18 പേരെ ഡ്രാക്കോണിയൻ ലോ വെച്ചുകൊണ്ട് സ്റ്റുഡൻറ്റ് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള നമ്മുടെ മീരാൻ ഹൈദറിനെ പോലെ, ഉമർ ഖാലിദിനെ പോലെ, സഫൂറ സർഗറിനെ പോലെയുള്ള പൗരത്വ അവകാശ പോരാട്ട ഭൂമിയിലെ വിദ്യാർത്ഥി നേതൃത്വത്തെ കോൺസ്പിറസിയുടെ പേരിൽ അറസ്റ്റ് ചെയ്ത് അവരിൽ 12 പേർ ഇപ്പോഴും ബെയിൽ കിട്ടാതെ കിടക്കുകയാണ്. മീരാൻ ഹൈദറിനൊക്കെ 10 ദിവസമാണ് ആകെ സഹോദരിയുടെ ഒരു ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടിൽ ബെയിൽ കൊടുത്തിട്ടുള്ളത്, ഇന്ററീം ബെയിൽ. 50-ലേറെ ആളുകൾ കൊല്ലപ്പെട്ട ഒരു കേസ്, അതും ദൃക്സാക്ഷികളുള്ള കേസ്, മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കലാപം, ആ കലാപത്തിൽ കൊലയാളികളായിട്ടുള്ള ഒരു മനുഷ്യനും ശിക്ഷ ലഭിക്കാതെ പോയ അപൂർവമായ അന്വേഷണത്തെക്കുറിച്ച് BBCയുടെ പഠനമുണ്ട്, നിങ്ങൾക്ക് ഗൂഗിൾ പരിശോധിക്കാം. എത്ര ഭീകരമായിട്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പിലക്കോയിലെ കാസിമിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിലക്കോയിലെ കാസിം കൊല്ലപ്പെടുന്നത് എന്ന് പറയുന്നത് ആടുമാടുകളെ വിൽക്കുന്ന കാസിമിനെ വിളിച്ചിട്ട് ആടിനെ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഒരു ആൾക്കൂട്ടം അവിടുന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പശുവിനെ കൊല്ലണമല്ലടാ എന്ന് ചോദിച്ച് അതിഭീകരമായി അത് ആക്രമിച്ച് കൊല ചെയ്ത് ആക്രമിച്ച് അവശനാക്കിയപ്പോൾ ഒരു തുള്ളി വെള്ളത്തിന് ചോദിച്ചപ്പോൾ കൊടുക്കാതെ ഈ ഭാരമേറിയ കാസിമിനെ പോലീസ് റോഡിലൂടെ വലിച്ചു കൊണ്ടുപോയപ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഈ കാസിമിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു. കാസിം എന്ന് പറയുന്നത് അതുപോലെ തന്നെ രാജസ്ഥാനിലെ ജബ്ബാറാണെങ്കിലും ഇങ്ങനെ ഇവരൊക്കെ ആ വീടിൻ്റെ മൊത്തം ആശ്രയമാണ്. ഒരാൾ കൊല്ലപ്പെടുമ്പോൾ ആ വീട് മൊത്തം അനാഥാകുകയാണ്. അവർക്കിപ്പോഴും ഒരു മലയാളി മനുഷ്യനാണ് ആ കുടുംബത്തിന് 3500 രൂപ ഇപ്പോഴും ആ കുടുംബം മുമ്പോട്ട് പോകാൻ അയച്ചു കൊടുക്കുന്നത്. വംശഹത്യയുടെ വേറെ രൂപങ്ങൾ നമ്മൾക്കുണ്ട്. ഇപ്പോൾ ബുൾഡോസർ രാജാണ്. ഞങ്ങൾ ആസാമിൽ പോയി. ആസാമിൽ സാധാരണ മുമ്പും നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ആസാമിൽ ഞാൻ ഇറങ്ങി അന്ന് വൈകുന്നേരം എനിക്ക് ദുബ്രിയിൽ നിന്ന് അവിടുത്തെ കോർ DSPയുടെ CDSPയുടെ കോൾ വന്നു, IPS officer. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, സുബൈറല്ലേ ലീഗിൻ്റെ പ്രതിനിധിയല്ലേ, നാളെ നിങ്ങൾ ഈ ഇരകളെ കാണാൻ വരുന്നുണ്ട് എന്നറിഞ്ഞു. അതേ വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങളുടെ പോലീസ് എസ്കോട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ പ്രതിനിധികൾ ഒന്നിച്ചു പോവാണ് ഒരു വാഹനത്തിൽ. അപ്പോൾ ഓരോ സ്പോട്ടും അവർ ചോദിക്കുന്നുണ്ട്. അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തെത്തിയപ്പോൾ പോലീസ് ഞങ്ങളുടെ മുമ്പിൽ എസ്കോട്ടുമായിട്ട് വന്നു. പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാനാണ്, പക്ഷെ ഞങ്ങൾ നേരെ കൊണ്ടുപോയത് സ്റ്റേഷനിലാണ്.
അപ്പോൾ CDSP വരുമെന്ന് പറഞ്ഞു. ഒരു ഏകദേശം 1.5 മണിക്കൂർ സ്റ്റേഷനിലിരുത്തി. അദ്ദേഹം വരുന്നതിനിടയിൽ ഞാൻ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നിങ്ങളുടെ വിസിറ്റിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്, സമ്മതം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ അദ്ദേഹം വന്നു. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ബിരിയാണി വേണോ, നിങ്ങൾക്ക് എന്താണ് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമെന്നൊക്കെ ചോദിച്ചു. നല്ല സ്നേഹവും നല്ല സൽക്കാരവും. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാനുള്ള അനുമതിയില്ല. ഇതെൻ്റെ മാത്രം അനുഭവമല്ല, ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നുമൊക്കെ വന്നിട്ടുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ ഇവരിങ്ങനെ തടഞ്ഞ് ഈ കാഴ്ചകളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. പക്ഷെ ഞങ്ങൾ വിട്ടില്ല. ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങളുടേതായ വഴിയിലൂടെ ഗോൾപാറ ജില്ലയിലെ ഫസിലബാൽ എന്ന് പറയുന്ന ഏകദേശം 670 കുടുംബങ്ങളെ ഒഴിപ്പിക്കപ്പെട്ട ഒരു പ്രദേശത്ത്, ഒഴിപ്പിക്കപ്പെട്ട തകർക്കപ്പെട്ട വീടിനിടയിലൂടെ നടന്ന് അവർ താമസിക്കുന്ന ടെൻറ്റുകളിലേക്ക് ഞങ്ങൾ നടന്നു പോയപ്പോൾ വല്ലാത്തൊരു അനുഭവമാണ്. എന്ന് പറഞ്ഞാൽ 7 മുറികളുള്ള വീട്, 4 മുറികളുള്ള വീട്, ഇങ്ങനെ വളരെ പഴക്കമുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, ഏകദേശം 4000-ഓളം സ്ട്രക്ചറുകൾ തകർത്തു എന്നാണ് പറയുന്നത്, വീടുകൾ ബുൾഡോസർ വെച്ചിട്ട്. സുപ്രീം കോടതി ഡയറക്ഷനുണ്ട്, ഇവർക്ക് 2 ആഴ്ച മുമ്പ് നോട്ടീസ് കൊടുക്കണമെന്നും കാരണം കാണിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കോർട്ട്, ഇത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്, ഇപ്പോൾ സുപ്രീം കോടതി ഗവൺമെൻറ്റിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടൊരു കാഴ്ച, ഈ മനുഷ്യർ ഒറ്റ ടാർപ്പായി ടെൻറ്റിന് കീഴിൽ ഒന്നിച്ച് ഒരു പ്രൈവറ്റ് സ്ഥലത്ത് ഇപ്പം അവർ താമസിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് 1500ഓളം വരുന്ന ഈ മനുഷ്യർക്ക് ടോയ്ലറ്റ് എന്ന് പറയാൻ 2 ടോയ്ലറ്റ് മാത്രമാണുള്ളത്. ഒറ്റ ടാർപ്പായ കീഴിൽ 7 മുറിയും 6 മുറിയും വലിയ ഉദ്യോഗസ്ഥന്മാരും ഫാർമസിസ്റ്റുകൾ, അധ്യാപകർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഈ ടെന്റിനകത്താണ് കഴിയുന്നത്. ഗവൺമെന്റ് പുനരധിവാസ പാക്കേജിൽ ഇവർക്ക് മാറി താമസിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടില്ല. ഇവരുടെ വീട് പൊളിക്കുമ്പോൾ ഇവരെവിടെ പോകുമെന്നതിനൊരു ഉത്തരം കൊടുത്തിട്ടില്ല. ഞാൻ പറയുന്നത് അതല്ല, എന്നിട്ടും ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്കിടയിൽ ഗസ പോലെ അരുകുവൽക്കരിക്കപ്പെട്ട് മാറ്റി നിർത്തി പട്ടിണിയായി കഴിയുന്ന ഈ മനുഷ്യർക്ക്, ഈ മനുഷ്യരുടെ ചിത്രം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അത്ര ഭീകരമാണ് ഇന്ത്യയിലെ ഉന്മൂലനത്തിൻ്റെ രസതന്ത്രങ്ങൾ ഇവർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബാബുരാജ് പറഞ്ഞു, ഈ ഹിന്ദുവിന് മുസ്ലിമിനെ അപരനായി നിർത്തിയുള്ള ഒരു രാഷ്ട്രീയമാണ് ഇവർ കളിക്കുന്നത്. നമ്മൾ ഒരു സാമാന്യവൽക്കരിക്കുന്ന ഒരു സംഗതിയാണത്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യാനാണ് എന്ന്. പക്ഷേ മുസ്ലിങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഞാൻ എൻ്റെ പഴയ ഒരു 20 വർഷം മുമ്പുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് അവിടെ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ.
ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ്റെ, അതുപോലെ തന്നെ ഈ ഡിസേബിൾ ആയിട്ടുള്ള ആളുകളെ സഹായിക്കുന്ന ഒരു NGOയുടെ ഓഫീസാണ്. അവർ പറയുന്ന ഈ ഡിസംബർ വരെ ഇത് നടക്കാൻ മുമ്പോട്ട് പോകാനുള്ള ഫണ്ട് ഞങ്ങളെടുത്തുള്ളൂ. ഏകദേശം $10 മില്യൺ ഒക്കെ ഞങ്ങൾക്ക് വിദേശത്തു നിന്ന് വന്നുകൊണ്ടിരുന്നു. അത്രയേറെ ഞങ്ങൾ ഇവിടെ കൈനീട്ടി സഹായം കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങളെ പൂർണ്ണമായി ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുക. ഞങ്ങളെ മാത്രമല്ല, ഞാൻ ഇയാളെ പരിചയപ്പെട്ടത് ഇന്ത്യൻ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. ഡൽഹിയിലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിന് കീഴിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണത്. സച്ചാർ കമ്മിറ്റിക്ക് റിപ്പോർട്ടിന് മുമ്പേ മുസ്ലിം വിദ്യാഭ്യാസ പരിസ്ഥിതിയെക്കുറിച്ച് പഠനം നടത്തിയ കേരളത്തിലെ പ്രഗത്ഭരായ ആളുകളൊക്കെ പഠിച്ചു വളർന്നിട്ടുള്ള ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞാൻ ചോദിച്ചു, അതിൻ്റെ അവസ്ഥ എന്താ ഇപ്പോൾ? എല്ലാ അർത്ഥത്തിലും തകർക്കപ്പെട്ട് ഡെഡായി കിടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഇൻ്റലക്ച്വലി തകർത്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെയാണ്. പക്ഷെ റീസെൻ്റായിട്ടാണ് അവർ പ്രകടമായ അറസ്റ്റിലേക്കും ആക്രമണത്തിലേക്കും വന്ന് അവരുടെ ആവിഷ്കാരത്തെ അപകടപ്പെടുത്തിയപ്പോഴാണ് അതിൻ്റെ ഭീകരത ഇപ്പോഴവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യം മുസ്ലിങ്ങൾക്കെതിരെ, പിന്നെ ക്രിസ്ത്യാനികൾക്കെതിരെ, പിന്നെ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ. ഗോൾവാൾക്കറുടെ ഈ ഒരു സമീപനത്തിൻ്റെ കൃത്യമായ ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, പക്ഷേ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യരും ഇപ്പോഴും വർഗീയവാദികളല്ല. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യർ ഇപ്പോഴും ഹിന്ദുത്വവാദികളല്ല. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷവും ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിന് അനുകൂലമല്ല. മാത്രമല്ല, ഇപ്പം നരേന്ദ്രമോദി ഈ കളിക്കുന്ന കളികൾക്കൊന്നും അദ്ദേഹത്തിൻ്റെ ഹിന്ദുത്വത്തിൻ്റെ ഭൂരിപക്ഷമുള്ള MP-മാരുടെ എണ്ണവുമില്ല. അതുകൊണ്ട് ഒരു തിരിച്ചുവരവിൻ്റെ ഒരു വക്കിലാണ്, അല്ലെങ്കിൽ ഒരു എഡ്ജ് അവിടെ നമ്മുടെ മുമ്പിലുണ്ട്. അത് കേവലം മുസ്ലിങ്ങൾ മാത്രം നടത്തുന്ന ഒരു പോരാട്ടത്തിലൂടെ നേടിയെടുക്കാവുന്നതല്ല. പൗരത്വ സമരത്തിൻ്റെ മുമ്പിൽ ഡൽഹി റയട്ട് നടന്നപ്പോൾ, അതിനു മുമ്പുള്ള കലാപങ്ങളിൽ, അതിനു മുമ്പുള്ള എല്ലാ സമരങ്ങളുടെയും മുമ്പിൽ ഇന്ത്യയുടെ ഒരു ജനപക്ഷമുണ്ടായിരുന്നു. ആ ജനപക്ഷത്തെ നിശബ്ദമാക്കുന്നതിന്, മാധ്യമപ്രവർത്തകരെ നിശബ്ദമാക്കുന്നതിന്, ആ അർത്ഥത്തിലുള്ള വലിയൊരു മൂവ്മെന്റ് നടക്കുമ്പോൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഇവർ വീണ്ടും ഒത്തുചേർന്ന് ഈ ജനാധിപത്യത്തെ തിരിച്ചു വിളിക്കുന്ന ഒരു കാലം വരും. ഈ ജനതക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചതിലും നല്ല ഔന്നത്യത്തിൽ ഒരു പരിസരമുണ്ടാകണമെങ്കിൽ BJPയുടെയും ഫാസിസ്റ്റ് ഭരണകൂടത്തെയും താഴെ ഇറക്കേണ്ടതുണ്ട്. അത് കേവലം മുസ്ലിമിൻ്റെ മാത്രം ആവശ്യമല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ നുകം പേറി ജനിക്കുന്ന കുട്ടികൾ നുകം പേറി ജനിക്കുന്ന ഒരു പരിസരം ഇന്ത്യയിലുള്ളത് അത് മുസ്ലിങ്ങൾക്ക് മാത്രമാണ്.
അതുകൊണ്ട് മുസ്ലിം ആക്ടിവിസ്റ്റുകൾക്ക്, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക്, ന്യൂനപക്ഷ ഭരണഘടന അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മനുഷ്യർക്ക്, ഈ മനുഷ്യർക്കൊക്കെ വിളിച്ചു പറയാവുന്ന ഒരു സംഗതി, നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൻ്റെ, നിങ്ങളുടെ ഗൗരവമേറിയ ഇടപെടലിൻ്റെ, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സമരമുഖത്തിൻ്റെ കാലത്താണ് നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നത്. ആ സമരമുഖത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന് കഴിഞ്ഞ പൗരത്വ സമരത്തിൻ്റെ ചത്തുരങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ രാജ്യം വലിയൊരു സമരത്തെ കാണാൻ പോവുകയാണ്. ആ സമരത്തിൻ്റെ കുത്തൊഴുക്കിൽ ഈ ഭരണകൂടം ഇറങ്ങിപ്പോരേണ്ടി വരും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എൻ്റെ സംഘടനയുടെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ജയ് ഹിന്ദ്.
Thank you.